പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വൈകുന്നേരങ്ങളിൽ സവാരിക്കിറങ്ങുന്നവർക്ക് ഇളം കാറ്റേറ്റ് നെൽപ്പാടങ്ങളും മലനിരകളും കണ്ട് ആസ്വദിക്കാൻ ഹരിതതീരം ബ്യൂട്ടി സ്പോട്ട് ഒരുക്കി പെരിന്തൽമണ്ണ നഗരസഭ. വൈകുന്നേരങ്ങളിൽ സവാരിക്കിറങ്ങുന്നവർക്ക് ഇളം കാറ്റേറ്റ് നെൽപ്പാടങ്ങളും മലനിരകളും കണ്ടാസ്വദിക്കാൻ ഹരിതതീരം ബ്യൂട്ടി സ്പോട്ട് ഒരുക്കി പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭ 9-ാം വാർഡ് ദുബായ് പടിയിലാണ് ഹരിതതീരം ഒരുക്കിയിട്ടുള്ളത്. റോട്ടറി ക്ലബ്ബാണ് ഇവിടേക്കുള്ള ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകിയത്. കൂടാതെ സോളാർ തെരുവ് വിളക്കുകളും ഉൾപ്പെടെ വളരെ മനോഹരമായാണ് ഹരിതതീരം ഒരുക്കിയിരിക്കുന്നത്. 9-ാം വാർഡ് കൗൺസിലർ സെക്കീന സയ്യിദിന്റെയും നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെയും ശ്രമഫലമായാണ് മനോഹരമായ ഹരിതതീരം നിർമ്മിച്ചത്. ഹരിതതീരത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു.
12-ാമത്തെ ബ്യൂട്ടി സ്പോട്ടാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. നഗരസഭ 13 ലക്ഷം രൂപയും റോട്ടറി ക്ലബ്ബ് അവരുടെ ഇത്തരം ആക്ടിവിറ്റിയുടെ ഭാഗമായി 50,000 രൂപ കൂടി അനുവദിച്ചപ്പോഴാണ് നമുക്ക് ഇത്തരം സുന്ദരമായ തീരം, ഹരിത തീരം ജനങ്ങൾക്ക് കൈമാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതൊന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. ഇവിടെ നഗരസഭയുടെ വ്യത്യസ്തമായ ഒരു ആശയവും ഒരു പദ്ധതിയുമായിരുന്നു ബ്യൂട്ടി സ്പോട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 12-ാമത്തേത്. മറ്റ് 11 ബ്യൂട്ടി സ്പോട്ടുകൾ മുമ്പ് അത്രയൊന്നും മനോഹരമല്ലാത്ത ഒരിടായിരുന്നു. ഇപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ആളുകൾ വിശ്രമിക്കാൻ, ചില ആളുകൾ ടൂറ് പോകാനൊക്കെ ആയിട്ട് വരുന്ന സ്ഥലമായിട്ട് ബ്യൂട്ടി സ്പോട്ടുകൾ മാറിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വാർഡിലൊരു ബ്യൂട്ടി സ്പോട്ടുണ്ട്. അവിടേക്ക് വരുന്ന ആളുകൾ എവിടുത്തുള്ള ആളുകളാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്ര ദൂരത്തുനിന്ന് വരെ ആളുകൾ വന്നു പോകുന്നു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷെക്കീന സയ്യിദ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി മനോജ്, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, നഗരസഭാ secretary Lalkumar, clean city manager C K Valsan, health inspector C Rafeeq, municipal engineer Rajesh, Rotary Club secretary V Prasad, Rotary Club president doctor Kasim Kolakkadan, നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 6 ഇരിപ്പിടങ്ങളും സോളാർ ലൈറ്റും ബോട്ടിൽ ബൂത്തുകളും ഒരുക്കിയാണ് ഹരിതതീരം നിർമ്മിച്ചിരിക്കുന്നത്.